ഹായ് ഓൾ, നമ്മളിന്ന് നോക്കുന്നത് pscക്ക് സ്ഥിരമായി ചോദിക്കാറുള്ള ഇന്ത്യൻ കറൻസികളിലും അതിൽ ആലേഖനം ചെയ്തിട്ടുള്ള ചിത്രങ്ങളുമാണ്. ഒരു രൂപ നോട്ട്. ഒരു രൂപ നോട്ടിൽ സാഗർ സാമ്രാട്ട് എന്ന എണ്ണക്കപ്പലാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. രണ്ട് രൂപ നോട്ട്. രണ്ട് രൂപ നോട്ടിൽ ആര്യഭട്ടയാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. അഞ്ച് രൂപ നോട്ട്. അഞ്ച് രൂപ നോട്ടിൽ ട്രാക്ടറും കലപ്പയുമാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. പത്ത് രൂപ നോട്ട്. പത്ത് രൂപ നോട്ടിൽ ഒഡീഷയിലെ കൊണാർക്കിലെ സൺ ടെമ്പിളാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. ഇരുപത് രൂപ നോട്ട്. ഇരുപത് രൂപ നോട്ടിലെ മഹാരാഷ്ട്രയിലെ എല്ലോറ കേവ്സ് ആണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. അൻപത് രൂപ നോട്ട്. കർണാടകയിലെ ഹംപിയാണ് അൻപത് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. നൂറ് രൂപ നോട്ട്. നൂറ് രൂപ നോട്ടിൽ ഗുജറാത്തിലെ റാണിക്ക് വാവാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ് രൂപ നോട്ട്. അഞ്ഞൂറ് രൂപ നോട്ടിൽ ഡൽഹിയിലെ ചെങ്കോട്ടയാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. രണ്ടായിരം രൂപ നോട്ട്. രണ്ടായിരം രൂപ നോട്ടിൽ മംഗൾയാനാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിട്ടുള്ള ചിത്രം ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Thank.